സങ്കീർത്തനങ്ങൾ എട്ട് മനുഷ്യൻ സൃഷ്ടിയുടെ മകുടം കർത്താവെ ഞങ്ങളുടെ കർത്താവെ ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം അങ്ങയുടെ മഹത്വം മീതെ പ്രകീർത്തിക്കപ്പെടുന്നു ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അതിരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്ര താരങ്ങളെയും ഞാൻ കാണുന്നു അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്തിന് എന്ത് മേന്മയുണ്ട് അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണുള്ളത് എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു അങ്ങ് സ്വന്തം കരവേലകൾക്ക് മേൽ അവനാധിപത്യം നൽകി എല്ലാറ്റിനെയും അവൻ്റെ പാദത്തിൻ കീഴിലാക്കി ആടുകളെയും കാളകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവുകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും തന്നെ കർത്താവെ ഞങ്ങളുടെ കർത്താവ് ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം കർത്താവെ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും ദൈവദൂതന്മാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി എന്നാൽ മഹത്വവും ബഹുമാനവും കൊണ്ട് ഞങ്ങളെ നിറച്ചു ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ എപ്പോഴും അങ്ങയുടെ സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് അങ്ങയുടെ മഹത്വം പ്രകീർത്തിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയേക്ക് ഞങ്ങളെ അനുഗ്രഹിക്കണമേ നമ്മുടെ കൃത്യാവീശവും മിശിയാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ ഇപ്പോഴും Hep oğlum enleyküm amin